Welcome back to our channel Chara Para Sora Para. ഞാനിന്ന് വന്നേക്കുന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാട്ടോ. നമുക്കൊരു അടിപൊളി മീൻ പൊള്ളിച്ചതുണ്ടാക്കാം. ഇത് എൻ്റെ റെസിപ്പിയല്ല, അനുചേച്ചി പറഞ്ഞു തന്ന റെസിപ്പിയാണ്. അനുചേച്ചി നല്ലൊരു കുക്കാണ്. അപ്പം അനുചേച്ചിയുടെ റെസിപ്പി ആയിട്ടൊന്ന് വെക്കാൻ പോണത്.
അപ്പോൾ ഈ മീനാട്ടോ ഇന്ന് നമ്മൾ പൊള്ളിക്കാൻ പോണത്. തിലാപ്പിയയുടെ ഫിലയാണ് ഇവിടെ കിട്ടുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കവറിനകത്തൊരു ഇത് വൺ കെ ജിയുടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ടെണ്ണമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ആറെണ്ണമാണ്. ആറ് മീനാണ് പൊള്ളിക്കാൻ പോണത്.
അപ്പം നമുക്ക് മീൻ പൊള്ളിക്കുന്നതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സായിട്ട് നമുക്ക് കുറച്ച് ക്യാഷ് എടുത്ത് കോക്കനട്ട് മിൽക്കിൽ സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഇതുപോലെ അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അപ്പോൾ അതിനകത്ത് ഞാനിവിടെ കുറച്ചധികം ക്യാഷ്യൂ എടുത്തിട്ടുണ്ട് കുറച്ചധികം കാഷ്യൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാഷ്യൂ ഞാനിങ്ങനെ തേങ്ങാപ്പാൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിൽ ഇരിക്കട്ടെ. ബാക്കി നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ആവശ്യമുണ്ട്. ഈ തേങ്ങാപ്പാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മീനൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് പൊള്ളിക്കുന്ന നേരത്ത് എടുക്കാം.
അപ്പോൾ നമുക്ക് മീനൊന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് അധികം മസാലയുടെ ആവശ്യം ഇപ്പം ഇല്ല. ഇപ്പം നമ്മളിതിനകത്ത് എടുത്തിരിക്കുന്നത് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ നാരങ്ങ നീര്, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ, ഇത്രയും പിന്നെ ഉപ്പ് കൂടി ആഡ് ചെയ്ത് നമ്മൾ നന്നായി ഒന്ന് മീൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിലിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള മീൻ പൊള്ളിക്കുന്നതിനുള്ള മസാലയ്ക്കുള്ള സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കട്ട് ചെയ്യാം.
അപ്പോൾ ഇതിപ്പോൾ അരമണിക്കൂറായി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കിനി ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ മതി കേട്ടോ. ഇത് ഇനി ഇവിടെ ഒന്ന് ഫ്രൈ ആവട്ടെ.
അപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കാനായിട്ട് ഞാനിതൊരു അഞ്ച് സവാളയായിട്ട് എടുത്തിരിക്കണേ. ഇതൊരു മൂന്നാലഞ്ച് പച്ചമുളക് ഉണ്ടാവും, പിന്നെ കുറച്ചധികം ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ കരിയാപ്പില വേണം. പിന്നെ ഞാനൊരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു തക്കാളിയായിട്ട് എടുത്തേക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വഴറ്റാൻ വേണ്ടി എടുക്കണേ കേട്ടോ. അപ്പോൾ നമ്മളിത് വേറൊരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. ഇത് മീൻ വറുത്ത ആ എണ്ണ ഒഴിച്ചാട്ടോ നമ്മളിത് സവാള വഴറ്റിയേക്കുന്നത്. നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയിടാം. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് കേട്ടോ. ഇപ്പം മഞ്ഞപ്പൊടി, ഇനിയിപ്പം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തക്കാളി ആഡ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ തക്കാളി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ രണ്ടാം പാലായിട്ട് ഒഴിച്ചു കൊടുക്കണത്. രണ്ടാം പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ കുറച്ച് ഡൈല്യൂട്ട് ചെയ്ത് തേങ്ങാപ്പാൽ ഇവിടെ കിട്ടുന്നത് പോലത്തെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് എടുത്ത് എടുക്കുന്ന രണ്ടാം പാല് അത് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നാം പാൽ കൂടി ഒഴിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റായിട്ടോ നമ്മൾ ക്യാഷ് ഇട്ട് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അത് നന്നായി ഒന്ന് അരച്ചെടുത്ത് ഫൈനലായിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുക.
ഇപ്പം ഇതിനകത്തേക്ക് ഞാൻ തേങ്ങയുടെ രണ്ടാം പാൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സവാളയും ഇതെല്ലാം ഈ തേങ്ങയുടെ രണ്ടാം പാലിൽ കിടന്ന് നന്നായി വഴണ്ട് വരട്ടെ. അപ്പോൾ നമുക്ക് ഒന്നാം പാൽ ആഡ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിപ്പോൾ നന്നായി വഴണ്ട് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാഷ്യൂ അരച്ച തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒന്നാം പാൽ ആഡ് ചെയ്യണ സമയം തൊട്ട് നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കണേ. അതായത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഒന്നാം പാലും അതുപോലെ തന്നെ കാഷ്യൂ ഇട്ട് അരച്ച തേങ്ങാപ്പാൽ കൂടി ഇട്ട് ആഡ് ചെയ്യാനായിട്ട്. ഇതാണ് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുത്ത മീൻ. ഇപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അലുമിനിയം ഫോയിലാട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് കുറച്ച് അലുമിനിയം ഫോയിൽസ് ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനകത്താണ് നമ്മൾ ഇനി മീൻ പൊള്ളിക്കാൻ പോകുന്നത്. നമ്മളിപ്പം ഈ അലുമിനിയം ഫോയിലിൽ ഫസ്റ്റ് മസാല ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ മീൻ വെക്കും. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ മസാല. അങ്ങനെ ഒരു സാൻഡ്വിച്ച് പരുവത്തിലാണ് കേട്ടോ നമ്മൾ പൊള്ളിക്കാൻ വെക്കുന്നത്. ഇതിപ്പോൾ ഒരു ഒറ്റ മീനാട്ടോ. ഈ ഒറ്റ മീൻ നമ്മൾ ഹാഫാക്കി ഇങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ വലിയൊരു മീനാണെങ്കിൽ വലിയ മീൻ അതുപോലെ തന്നെ വെക്കാം. അപ്പോൾ മീനിൻ്റെ മുകളിലേക്ക് നമ്മൾ അടുത്ത മസാല വെച്ച് ഇനി ജസ്റ്റ് ഒന്ന് മടക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഓവൻ്റെ ഉള്ളിലേക്ക് വെക്കാം കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഫോൾഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ത്രീ ഫിഫ്റ്റി ഡിഗ്രി ഫാരൻഹീറ്റിൽ പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഓവനിൽ വെക്കുക കേട്ടോ. ബേക്ക് ചെയ്യാൻ വെക്കുക. അത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഓവനകത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ meenpollichathu ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. വാവ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കഴിച്ചുകൂടി നോക്കാം എങ്ങനെയുണ്ടെന്നറിയാലോ. നല്ല ചോറും മോരുകറിയും പിന്നെ മീൻ പൊള്ളിച്ചതും അടിപൊളി കോമ്പിനേഷൻ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ thanks to Anu ചേച്ചി. അപ്പോൾ ഇനിയും ഡെലീഷ്യസ് ആയിട്ടുള്ള റെസിപ്പികൾ ചേച്ചിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ please like, share and comment and don't forget to subscribe. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ടാറ്റ, ബൈ, ടേക്ക് കെയർ.